ഇന്ന് നമുക്കൊരു breakfast vlog കാണാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്, എവിടെ നിന്ന് തുടങ്ങണ്ടേന്നൊരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കില്ലേ നമ്മൾ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ അവസ്ഥ. അപ്പോൾ ഞാൻ രാവിലെ വരുമ്പോൾ എന്നും ഇക്ക ഷോപ്പിൽ കൊണ്ടുപോണ ചോറ് പാത്രത്തിൽ ചൂടുവെള്ളം തിളപ്പിച്ചൊഴിച്ച് വെക്കലാണ് ആദ്യം ചെയ്യണ പണി. പിന്നെ കാച്ചാനുള്ള പണികൾ തുടങ്ങും. അപ്പോൾ സബോള ഒരെണ്ണം പോയി എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അത് ഇന്നലെ വേവിച്ച് വെച്ച പയറുപ്പേരി കാച്ചാനും പിന്നെ പരിപ്പ് പരിപ്പ് മുരിങ്ങയില വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില വേ വേവിച്ച് വെച്ചിട്ടുണ്ടായില്ലേ, അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് അത് എടുത്തത്. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഞാൻ പകർത്തി പരിപ്പ് ഞാൻ കഴുകി അടപ്പത്തിടാൻ പോണ്. മറ്റേ ഒരു കളർ വ്യത്യാസമുള്ള പരിപ്പില്ലേ, ചെറിയ മണിയായിട്ട്, അതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പരിപ്പായ കാരണം വെറുതെ സ്റ്റൗ വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി സ്റ്റൗമിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ മുരിങ്ങയില പകർത്തി വെച്ച ആ പാത്രത്തിൽ തന്നെയാണ് ഞാനത് വേവിക്കണത്. അപ്പം ഇനി വേറെ പാത്രം വേണ്ടല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് വേവിക്കാൻ വെക്കുകയാണ്. അത് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണ്. അപ്പോൾ ഇക്കാക്ക് പുട്ടുപൊടി കൊണ്ടുള്ള പുട്ടും ഞാൻ റാഗി പൊടി കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കൊരു കഷ്ണം വേണ്ടു, അപ്പോൾ ഇക്ക രണ്ട് കഷ്ണം കഴിക്കും. അപ്പോൾ അത് നനച്ച് വെക്കണം. പുട്ടുപൊടിയാകുമ്പോൾ കുറച്ച് നേരം നമ്മൾ നനച്ച് വെക്കണമല്ലോ, എന്നാലല്ലേ അത് ശരിക്കും ഒന്ന് വേറി വരുള്ളൂ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില ഇട്ട് കൊടുത്ത് തക്കാളി ഞാൻ ഇട്ട് കൊടുത്ത്, അതൊക്കെ ഞാൻ അതിൽ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ചാറുകറി പോലെയല്ല വെക്കണത്, ചെറുതായിട്ട് കുറുക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ ഇനി അതിലോട്ട് കാച്ചി ഒഴിക്കണം. പയറും നമുക്ക് കാച്ചണം. അപ്പോൾ രണ്ടിൽക്കും കൂടിയുള്ളൊരു സബോളയും കറിവേപ്പിലയും കൂടി ഒരു പാൻ വെച്ച് കടുക് പൊട്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പിലോട്ട് കുറച്ച് കോരി ഒഴിക്കുകയാണ്. അപ്പോൾ എളുപ്പപ്പണികളൊക്കെ നിങ്ങൾ ഇങ്ങനെയല്ലേ ചെയ്യുക? രണ്ടെണ്ണം കാച്ചാനുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണത്തിലേക്ക് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കിയിട്ട് രണ്ടിൽക്കും ഒരുപോലെ കോരി ഒഴിച്ചാൽ നമ്മുടെ പണി എളുപ്പം കഴിയും. അല്ലെങ്കിൽ രണ്ടിനും രണ്ട് വിധത്തിൽ കാച്ചണ്ടേ. എൻ്റെ മക്കളൊക്കെ പറയും ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണി ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ ഒരു പണിയുടെ ഇടയിൽ കൂടെ രണ്ട് പണി തീർക്കണം, വേഗത്തിലാണ് നമ്മൾ പണികൾ തീരുക. ഇനി ബാക്കിയുള്ള മസാലകൾക്ക് പയറ് ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടായില്ലേ, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വെച്ചാൽ നമ്മുടെ രണ്ട് കറിയും ഒപ്പം തന്നെ റെഡിയാവും.
പയറ് കാച്ചിയതും റെഡിയായി. അതുപോലെ തന്നെ പരിപ്പ് കറിയും റെഡിയായി. നിങ്ങളിതുപോലെ തന്നെയല്ലേ പണികളൊക്കെ തീർക്കുക? താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുമ്പോഴെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടിന് ഞാൻ നാളികേരം ഇന്നലെ കാണിച്ച പോലെ തന്നെ പൂളകളാക്കി എടുത്തിട്ട് മിക്സിയിലെ ജാറിലിട്ട് ക്രഷ് ചെയ്യുകയാണ് ചെയ്തത്. നാളികേരം ചിരകി എടുത്തിട്ടില്ല. അപ്പോൾ അത് പുട്ടിൻ്റെ കണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പുട്ട് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വൈറ്റ് നിറത്തിലുള്ള പുട്ടിന് പുട്ടിൽ ഞാൻ ചെറിയുള്ളിയും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് അതിലെ എന്താ പറയുക കറുത്ത അടയാളം പോലെ കാണുന്നത്. അപ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും പുട്ടിന് ആവി വരുമ്പോൾ തന്നെ, കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് സ്റ്റൗ മിൽക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവി വരികയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കട ഷോപ്പിലേക്കുള്ള ചോറ് പാത്രത്തിലേക്ക് ഞാൻ ചോറൊക്കെ ആക്കി വെച്ച് പാത്രമൊക്കെ അടച്ച് ലഞ്ച് ബാഗിൽ കൊണ്ടുവച്ച്. അപ്പോൾ ആ പണിയും അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞ്. അപ്പോൾ രാവിലെ നമുക്കെല്ലാം കൂടി ഒരു തിക്കും തിരക്കും പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് പകുതി പണികൾ ഞാൻ തലേദിവസം ചെയ്തു വെക്കും. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റിട്ട് ഇതേപോലെ കാച്ചിലും ഇങ്ങനത്തെ പണികൾ മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി പുട്ടൊക്കെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി അത് എടുത്ത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം എൻ്റെ റാഗി പുട്ടും അതിലുണ്ടാക്കിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്. അപ്പോൾ ഇതുപോലെ രാവിലത്തെ പണികൾ എളുപ്പത്തിലാക്കാൻ വേണ്ടി രാത്രി വൈകിട്ട് തന്നെ നമുക്ക് പകുതി പണികൾ ചെയ്തു വയ്ക്കാൻ എല്ലാവരും നോക്കണം. അപ്പോൾ രാവിലെ നമുക്ക് പതുക്കെ എണീറ്റാലും മതി. അപ്പോൾ നമ്മുടെ പണികളെല്ലാം കഴിയുകയും ചെയ്ത് ഞങ്ങൾ പുട്ടുണ്ടാക്കി ചായ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് ഇക്ക ഷോപ്പിലേക്കും പോയി. ഞാൻ എൻ്റെ പണികളായിട്ട് പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അതുപോലെ എളുപ്പപ്പണികളുള്ള വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ കൈവിടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ thank you.